എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ സർക്കാർ സർവീസിൽ കേരള സർക്കാരിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് കോർപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ വേക്കൻസി വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ S C, S T, O B C വിഭാഗത്തിനൊക്കെ ഇളവും ലഭിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന ദിവസം വരുന്നത് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം വരുന്നത്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് ടു അറുപതിനായിരത്തി എഴുന്നൂറ് സ്കെയിലാണ് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ കോർപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വേക്കൻസി വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കറന്റ്ലി രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം കൂടാനുള്ള സാധ്യതയാണുള്ളത്. ഈ ഒരു ജോലിയുടെ ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രിയോടൊപ്പം Diploma in Computer Application D C A കോഴ്സും അതിന് സർട്ടിഫിക്കറ്റും ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയുള്ളത്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.